റോഡിലൂടെ നടക്കുകയായിരുന്ന കുട്ടികളിലൊരാളെ തെരുവുനായ്ക്കൾ ആക്രമിച്ചു. ആറ് തെരുവുനായ്ക്കളാണ് വട്ടമിട്ട് കുട്ടിയെ ആക്രമിച്ചത്. ബഹളം കേട്ട് കുട്ടിയുടെ വീട്ടുകാരെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. പഞ്ചാബിലാണ് സംഭവം. ബത്തിൻഡയിലെ ഗ്രാമത്തിലാണ് നടന്നു പോവുകയായിരുന്ന കുട്ടികൾക്ക് നേരെ തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Malayalam television.
വലിയ ഓഫറുകളുമായി ഈ ചെറിയ പെരുന്നാൾ ആഘോഷിക്കാം സഫ ജ്വല്ലറിയോടൊപ്പം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണവില വർധനവിലും സഫ നൽകുന്നു ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ B I S H U I D nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ എല്ലാ സഫ ജ്വല്ലറിയുടെ ഷോറൂമുകളിലും. സഫ ജ്വല്ലറി.